ഇരുപത്തിയഞ്ച് വർഷങ്ങൾ നീണ്ട ബാഷർ അൽ അസദിൻ്റെ സിറിയൻ ഭരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാനിക്കുകയുണ്ടായി. പുറമേ നിന്നൊക്കെ നോക്കുമ്പോൾ ഏകാധിപത്യത്തിൽ അധിഷ്ഠിതമായ, എതിരാളികളെ അടിച്ചമർത്തിയ, എതിരാളികളെ ഇല്ലാതാക്കിയ ഒരു ഭരണാധികാരിയായൊക്കെ ബാഷർ അൽ അസദിനെ കാണാമെങ്കിലും അദ്ദേഹം എങ്ങനെയാവും നീണ്ട ഇരുപത്തിയഞ്ച് വർഷം ആ രാജ്യം ഭരിച്ചത് എന്നതും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അസദ് കുടുംബം നീണ്ട അൻപത്തിയഞ്ച് വർഷം എങ്ങനെയാണ് syria ഭരിച്ചത് എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ജനകീയതയ്ക്കൊപ്പം തന്നെ അടിച്ചമർത്തലുകളും പറയാമെങ്കിലും അതിനൊക്കെ അപ്പുറം syria എന്ന രാജ്യത്തിൻ്റെ സങ്കീർണമായ വ്യത്യസ്തതകൾ കൂടി അതിനൊരു കാരണമാണെന്ന് കാണേണ്ടതുണ്ട്. ജനസംഖ്യയിൽ എൺപത്തിയഞ്ച് ശതമാനത്തോളം ഇസ്ലാം മതവിശ്വാസികളാണെങ്കിലും അതിൽ തന്നെ പ്രകടമായ അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ചു പുലർത്തുന്ന സുന്നി, അലാവീസ്, ദ്രൂസുകൾ, ഷിയ എന്നിങ്ങനെ പല വിഭാഗങ്ങളെയും നമുക്ക് ഈ രാജ്യത്ത് കാണാം. അതുപോലെ തന്നെ പത്ത് ശതമാനത്തോളം വരുന്ന പലതരം വിഭാഗങ്ങളിലായി നിലനിൽക്കുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും നമുക്ക് ഈ രാജ്യത്ത് കാണാം. ചുരുക്കിയാൽ അറബി ദേശീയതയിൽ അധിഷ്ഠിതമായ എന്നാൽ സങ്കീർണമായ വംശീയവും മതപരവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾ കൊണ്ട് കലുഷിതമായി നിൽക്കുന്ന ഒരു രാജ്യമാണ് syria എന്നത് തന്നെ. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും അസദ് കുടുംബം സിറിയയെ ഭരിക്കുന്നത്. സോഷ്യലിസ്റ്റ് പാൻ അറബ് ഐഡിയോളജിയിൽ അധിഷ്ഠിതമായ ബാത്തിസ്റ്റ് പാർട്ടിയായിരുന്നു അസദ് കുടുംബത്തിൻ്റെ ശക്തി എന്ന് പറയാം. എന്നാൽ അതിനേക്കാളുമൊക്കെ അപ്പുറം അലാവീസ് വിഭാഗത്തിൻ്റെ നിർണായക ഏകീകരണം കൂടിയായിരുന്നു അവിടെ നടന്നിട്ടുള്ളത്. ഷിയയുടെ ഒരുതരം ഉപവിഭാഗത്തിൽ വരുന്ന അലാവീസ് വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളായിരുന്നു Hafez al Assad എന്നത്. ഭൂരിപക്ഷമായ സുന്നി ഇസ്ലാം മേഖലയിൽ നിന്നാണ് ആ ഉയർച്ച ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അലാവീസ് എന്നത് ഷിയ ഇസ്ലാമിൻ്റെ തന്നെ ഒരു ഉപവിഭാഗമാണെന്ന് പറഞ്ഞല്ലോ. നോർത്ത് സിറിയൻ മേഖലകളിൽ അഥവാ ലെവാൻറ്റ് മേഖലകളിൽ നിലകൊള്ളുന്ന ഈ വിഭാഗം പൊതുവിൽ നാൽപ്പത് ലക്ഷത്തിലധികം വരുമെന്നാണ് കണക്ക്. ഒൻപതാം നൂറ്റാണ്ടിൽ ഇബ്നു നുസൈറാണ് അലാവീസ് വിഭാഗത്തിന് തുടക്കമിട്ടത്. അതുകൊണ്ട് തന്നെ ഇവർ നുസറൈറ്റ്സ് എന്നും വിളിക്കപ്പെടാറുണ്ട്. മറ്റുള്ളവർ ഇവരെ വിശാലമായ മുസ്ലിം സമൂഹത്തിൻ്റെ ഭാഗമായൊക്കെ ഇന്ന് കാണുന്നുണ്ടെങ്കിലും ഇവർ പ്രത്യേകമായ വംശീയ മതവിഭാഗമായിട്ടൊക്കെ തന്നെയാണ് ചരിത്രത്തിൽ നിലകൊണ്ടിട്ടുള്ളത്. മതപരമായ രീതികളിലും ആ വ്യത്യാസങ്ങളൊക്കെ തന്നെ പ്രകടമായി കാണാവുന്നതുമാണ്. പ്രത്യേകിച്ച് പഴയ കാലങ്ങളിലൊക്കെ ഇവരെ മറ്റുള്ളവർ പൊതുവിൽ താഴ്ന്ന ഗണത്തിൽപ്പെടുത്തുകയും അടിച്ചമർത്തുകയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവരുടെ പ്രദേശത്തിൻ്റെയും സ്വാഭാവിക പ്രകൃതി അതിരുകളുടെയും ഒക്കെ ഗുണഫലമായി അലാവീസ് വിഭാഗം അവരുടേതായ രീതിയിൽ ഉയർന്നു വരികയും സ്വന്തം മതരീതികളും സാമൂഹിക ആചാരങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയുമുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധത്തിനിപ്പുറം ലെബനോണും സിറിയയും ഫ്രഞ്ചുകാരുടെ കീഴിലേക്ക് വരികയുണ്ടായല്ലോ.
ലെബനോണിലെ നിർണായക വിഭാഗമായ മറോണിറ്റുകളുടെ പിന്തുണ ഫ്രഞ്ചുകാർക്കുണ്ടായിരുന്നു. എന്നാൽ സിറിയയിൽ സ്ഥിതിഗതികൾ അത്ര സുഖകരമായിരുന്നില്ല. അവിടെ ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗവും സുന്നി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അറബികളായിരുന്നല്ലോ. അവർ വിദേശികളായ ക്രിസ്ത്യാനികളുടെ ഭരണത്തെ പൂർണ്ണമായും എതിർക്കുകയുണ്ടായി. എന്നാൽ സിറിയയിലെ പല വിഭാഗം ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന വ്യത്യാസങ്ങളും വംശീയ ചിന്തകളുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭിന്നിപ്പിച്ചു ഭരിക്കൽ നയം ഫ്രാൻസ് സിറിയയിൽ കൊണ്ടുവരികയുണ്ടായി. ജബൽ ദ്രൂസ്, ദമാസ്കസ്, അലപ്പോ, ലതാക്കിയ എന്നീ പ്രവിശ്യകളായി അത് വിഭജിക്കപ്പെടുകയും വ്യത്യസ്തങ്ങളായ ഭരണ നേതൃത്വങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരികയും ചെയ്തു. ഇത്തരത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കൽ നയം തുടർന്നു പോന്ന ഒരു മേഖലയാണ് ലതാക്കിയ എന്നത്. അതിനുള്ള കാരണം ലതാക്കിയ മേഖലയിലെ ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിലധികവും അലാവീസ് വംശജരായിരുന്നു എന്നതാണ്. ലതാക്കിയ കേന്ദ്രമായി ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കൊക്കെ രൂപീകൃതമായപ്പോൾ അലാവീസ് വംശക്കാർക്ക് അതിൽ നിർണായക ഭൂരിപക്ഷമായി അതിൽ നിലകൊള്ളുവാൻ സാധിക്കുകയുണ്ടായി. എങ്കിലും പലയിടത്തും സുന്നി ഇസ്ലാം മേഖലകളിൽ നിന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അത് തകർക്കാനായി ഫ്രഞ്ചിന് തന്നെ ഇടപെടേണ്ട അവസ്ഥയും വന്നു. അതുകൊണ്ടുകൂടി ഭരണമേഖലകളിലേക്കും സൈന്യങ്ങളിലേക്കുമൊക്കെ അലാവീസ് വംശക്കാരെ കൂടുതലായി ഉൾപ്പെടുത്താൻ ഫ്രഞ്ച് ഭരണമേഖലകൾ തന്നെ ശ്രദ്ധിക്കുകയുണ്ടായി. സിറിയൻ മേഖലകളിലെ ഭൂരിപക്ഷ വിഭാഗമായ സുന്നി ഇസ്ലാമിൻ്റെ ഒരുമിക്കൽ തടയുക എന്നത് തന്നെയായിരുന്നു അതിനു പിറകിലുള്ള ഉദ്ദേശം. ആ നയത്തിൽ ഫ്രഞ്ചുകാർ അലാവീസുകളെ തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയുമുണ്ടായി. എങ്കിലും മറ്റുള്ള ജനവിഭാഗങ്ങൾ പലപ്പോഴും ഫ്രാൻസിനെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. പ്രക്ഷോഭങ്ങളും സംഘട്ടനങ്ങളുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടു. വംശീയ വികാരം കൊണ്ടു നടന്ന് അധികനാൾ വിജയിക്കില്ല എന്ന് തോന്നിയ സമയത്ത് ആലപ്പോ, ലതാക്കിയ, ദമാസ്കസ് എന്നിവ ചേർത്ത് ഒരു സിറിയൻ ഫെഡറേഷൻ സൃഷ്ടിക്കാൻ ഫ്രാൻസ് ശ്രമിച്ചെങ്കിലും ആ സമയം അലാവീസുകൾ എതിർക്കുകയും അത് പരാജയപ്പെടുകയുമാണ് ഉണ്ടായത്. അങ്ങനെ പ്രശ്നങ്ങൾ തുടരുകയും ഫ്രഞ്ച് നിയന്ത്രണത്തിൽ നിന്ന് മാറി syria സ്വതന്ത്ര രാഷ്ട്രമാവുകയുമുണ്ടായി. എങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങൾക്കൊന്നും ഒരു കുറവുമുണ്ടായിരുന്നില്ല. പിന്നീട് പല പാർട്ടികളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളുമൊക്കെ സിറിയയിൽ രൂപപ്പെട്ടു വരികയുണ്ടായി. ഒന്ന് ശക്തി ആർജിക്കുമ്പോൾ മറ്റൊന്ന് തകരുന്ന അവസ്ഥയും അവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ മാറിമറിയുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ബാത്തിസ്റ്റ് പാർട്ടി വളരുകയും ജനകീയ പ്രശ്നങ്ങളിൽ നിലകൊണ്ടതുകൊണ്ടും വിദേശ ശക്തികളെ എതിർത്തതുകൊണ്ടും സോഷ്യലിസ്റ്റ് ആശയങ്ങളിലൂടെ മാത്രമേ രാജ്യത്തിൻ്റെ വികസനം സാധ്യമാവുകയുള്ളൂ എന്ന നിലപാടിലൂടെയും വമ്പിച്ച ജനകീയ പിന്തുണ തന്നെ ബാത്തിസ്റ്റ് പാർട്ടി സൃഷ്ടിച്ചെടുക്കുകയുണ്ടായി. ഈ കാലങ്ങളിൽ പലപ്പോഴും സിറിയയിൽ ഭരണ അട്ടിമറികളും നടക്കുകയുണ്ടായി. ഈജിപ്തുമായി ചേർന്ന് യുണൈറ്റഡ് അറബ് റിപ്പബ്ലിക്കൊക്കെ ഉണ്ടായെങ്കിലും അതും തകർന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ബാത്തിസ്റ്റ് പാർട്ടിയുടെ കൈകളിലേക്ക് syria എത്തുന്നത് എന്ന് പറയാം. ഈ സമയം ഉയർന്നു വന്ന ഒരാളാണ് Hafez al Assad എന്നത്. അദ്ദേഹം ഒരു അലാവീസ് വിഭാഗക്കാരനുമായിരുന്നു.
സൈനിക മേധാവിയായതും സൈന്യത്തെ പൂർണ്ണമായും ബാത്തിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള ചുമതലയും ഒക്കെ ലഭിച്ചതുകൊണ്ട് തന്നെ ഹാഫിസ് അൽ അസദിന് അതൊരു അനുഗ്രഹമായി മാറി എന്ന് പറയാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം അധികാരം പിടിച്ചെടുത്തതോടെ പാർട്ടിയിലും വിഭിന്ന വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങളൊക്കെ ഒഴിവാക്കപ്പെടുകയും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ എന്ന അവസ്ഥ വരികയുണ്ടായി. എന്നാൽ ഹാഫിസ് അൽ അസദ് തൻ്റെ മുൻപേയുള്ള ഭരണാധികാരികളെ പോലെയൊന്നും ആയിരുന്നില്ല പ്രവർത്തിച്ചത്. രാജ്യത്തിൻ്റെ പല മേഖലകൾ സന്ദർശിച്ചും സാധാരണ മനുഷ്യരെ കണ്ടും ജനങ്ങൾക്കിനി ഭരണാധികാരികളിലേക്ക് എത്താൻ പ്രയാസമുണ്ടാവില്ലെന്നും രാജ്യം ഇനി വികസിക്കുമെന്ന പ്രതീതിയുമൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുകയുണ്ടായി. ബാത്തിസ്റ്റ് പാർട്ടിയിൽ അധിഷ്ഠിതമായ ഏകാധിപത്യ പ്രവണത സിറിയയിൽ അങ്ങനെ ശക്തമാവുകയും എതിരാളികൾ അടിച്ചമർത്തപ്പെടുകയും ഭരണമേഖലകളിലും നിർണായക സ്ഥാനങ്ങളിലുമൊക്കെ തന്നെ അലാവിസ് വംശജർ എത്തുകയുമുണ്ടായി. സ്വാഭാവികമായും അടിച്ചമർത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും സുന്നി ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അസദ് കുടുംബത്തിൻ്റെ ഭരണം പൂർണ്ണമായും അലാവിസ് പിന്തുണ കൊണ്ടായിരുന്നില്ല എന്ന് കൂടി പറയേണ്ടതുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഡ്രൂസ് തുടങ്ങിയ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുമൊക്കെ തന്നെയും അസദ് ഇവരുടെയൊക്കെ സംരക്ഷകനാകുമെന്ന് ഒരു കാലം കരുതുകയുണ്ടായിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ ആഴ്ചകളിൽ അലാവിസ് വിഭാഗങ്ങൾ പോലും ബാഷർ അൽ അസദിന് വേണ്ടി പോരാടാനില്ലാതിരുന്നത് ഒരു മാറ്റത്തിൻ്റെ സൂചന തന്നെയാണ്. ബാഷർ അൽ അസദിനെ ജനം കൈയൊഴിഞ്ഞു എന്നത് തന്നെ. ഭൂരിപക്ഷമായ സുന്നി ഇസ്ലാം മേഖലകൾ പൊതുവെ അസദിനെ എതിർക്കുന്നവർ തന്നെയാണ്. അവരെയൊക്കെ അടിച്ചമർത്താനായി കാലങ്ങളായി അസദ് പല നീക്കങ്ങളും നടത്തിയിട്ടുമുണ്ട്. തിരിച്ചടികൾ വന്നു തുടങ്ങിയപ്പോഴും നോർത്ത് വെസ്റ്റേൺ സിറിയൻ മേഖലകളിലേക്ക് ബാഷർ അൽ അസദ് പോവുകയോ അവിടെ കേന്ദ്രീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അസദിന് പിന്തുണ ഇല്ലാതായി കാണും. പക്ഷെ അപ്പോഴും ഇനി വരാൻ പോകുന്ന സുന്നി ഇസ്ലാം ഭരണത്തിൽ തങ്ങൾ സുരക്ഷിതരാവുമോ എന്ന ഭയം അലാവിസ് വിഭാഗത്തിന് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ നിലകൊള്ളുന്ന മേഖലകളെ സംരക്ഷിക്കാനായി അവർ ഇടപെടലുകളും നടത്തും. എന്തൊക്കെയാണെങ്കിലും syria തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോവുകയാണ്. നിലവിൽ തന്നെ സിറിയയുടെ ഒരു ഭാഗം കുർദിഷ് പോരാളികളുടെ നിയന്ത്രണത്തിലാണ്. എച്ച് ഡി എസ് നിലവിൽ ദമാസ്കസ് ഒക്കെ പിടിച്ചെടുത്തിരിക്കുന്നു. മറ്റു തുർക്കി പിന്തുണയുള്ള സംഘടനകൾ അതിർത്തി മേഖലകളിൽ നിലകൊള്ളുന്നു. ഇസ്രയേൽ ഗോലാൻ കുന്നുകളും കടന്ന് സിറിയൻ പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. സിറിയൻ ആയുധ കേന്ദ്രങ്ങൾ പാടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഭരണമേഖലകളുടെ സ്വാധീനം നഷ്ടപ്പെട്ടിരിക്കുന്ന അലാവീസ് വിഭാഗവും ഉടനെ തന്നെ നീക്കങ്ങൾ നടത്തുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. മറ്റ് ന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ. ഇവിടെയാണ് റഷ്യയുടെ ഇടപെടലുകൾ ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഹാഫിസ് അൽ അസദ് വന്നപ്പോൾ തന്നെ സിറിയയെ വലിയ തോതിൽ സഹായിച്ചിരുന്നത് സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ തകർന്ന് റഷ്യയായും പിന്നീട് പുതിൻ വന്നപ്പോഴുമൊക്കെ അങ്ങനെ തന്നെ. റഷ്യയുടെ ഗ്ലോബൽ ഇമേജ് തിരിച്ചു പിടിക്കാൻ സിറിയയിലെ ഇടപെടലുകൾ പുതിനെ സഹായിച്ചു എന്നത് ചരിത്രമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഴ്ച വ്ളാദിമിർ പുതിൻ്റെ മുഖത്തേറ്റ അടിയെന്ന നിലയിലും പലരും നിരീക്ഷിക്കുകയുണ്ടായി. ബാഷർ അൽ അസദ് വീണപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടെത്തിയതും റഷ്യയിൽ തന്നെ.
സിറിയയിലെ തീരനഗരമായ tartus എന്നത് നിർണായകമായ ഒരിടമാണ്. ഇവിടെ എൺപത് ശതമാനം പേരും അലാവീസ് വിഭാഗത്തിൽപ്പെട്ടവരാണത്രേ. അതിനടുത്ത മേഖലകളുമൊക്കെ അങ്ങനെ തന്നെ. ഈ ടാർട്ടസിലാണ് റഷ്യയുടെ തന്ത്രപ്രധാനമായ വാം വാട്ടർ നേവൽ പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ലതാക്കിയയിൽ റഷ്യയ്ക്ക് എയർബേസുമുണ്ട്. ഈ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ റഷ്യ സിറിയൻ മേഖലകളിൽ നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആഫ്രിക്കൻ മേഖലകളിലേക്കൊക്കെ പോകുന്നതിന് ഇടയിലെ നിർണായക കേന്ദ്രം കൂടിയാണ് ഈ ബേസുകൾ എന്ന് കാണാം. റഷ്യയുടെ ഫൈറ്റർ ജെറ്റുകൾ നിലയുറപ്പിച്ചിരിക്കുന്ന ഇത്തരം ബേസുകൾ എസ് ഫോർ ഹൺഡ്രഡ് എയർ ഡിഫൻസുകളാൽ സംരക്ഷിക്കപ്പെട്ട് നിർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വലിയൊരു വിഭാഗം സൈന്യവും ഇവിടങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. tartus മേഖലയിൽ ന്യൂക്ലിയർ മുങ്ങിക്കപ്പലുകളും ഉള്ളതായി കാണാം. റഷ്യയുടെ ആയുധങ്ങൾ മിക്കതും ഇവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ റഷ്യയ്ക്ക് ഈ ഒരു സമയം വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ റബൽ ഫോഴ്സസ് റഷ്യൻ മേഖലകളെ ആക്രമിക്കുകയോ ഭീഷണികൾ ഉയർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇറാൻ എംബസിയൊക്കെ ആക്രമിച്ചപ്പോൾ പോലും റഷ്യൻ എംബസിക്കെതിരെ യാതൊരുവിധ നീക്കവും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സ്വാഭാവികമായും പുറകിലെ കളികളിൽ റഷ്യയുമായി ഒരു സമവായം ചർച്ചകളിലുണ്ടാവും. പുതിയ ഭരണമേഖലകളാണെങ്കിൽ കൂടി റഷ്യയ്ക്ക് ബേസുകൾ നിലനിർത്താവുന്ന വഴികൾ തുറന്നു കിട്ടിയാൽ അത് അവർ ഉപയോഗിക്കുകയും ചെയ്യും. ഉക്രൈൻ റഷ്യ യുദ്ധം തുടരുന്നത് കൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യത്തെ റഷ്യ നോക്കിക്കാണുന്നുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതും നിലവിൽ തന്നെ കാണാം. എച്ച് ഡി എസുമായി നിലവിൽ തന്നെ ചർച്ചകൾ നടന്നതായി റിപ്പോർട്ടുകളൊക്കെ വന്നു കഴിഞ്ഞു. ഇനി പുതിയ ഭരണമേഖലകളിൽ അസ്വസ്ഥരായിക്കൊണ്ട് അലാവിസ് വിഭാഗം സ്വയം ഭരണമേഖലകൾ സൃഷ്ടിക്കാൻ ഒരുങ്ങിയാൽ അതേതായാലും ലതാക്കിയ മേഖലകളിലായിരിക്കും. അവിടെ റഷ്യ എല്ലാവിധ പിന്തുണയും അവർക്ക് നൽകുകയും ചെയ്യും. നിലവിലെ സ്വാധീനം നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അലാവിസ് വിഭാഗം ഈ മേഖലയിൽ കേന്ദ്രീകരിക്കാനും പുതിയ നീക്കങ്ങൾ നടത്താനുമൊക്കെ സാധ്യതകളേറെയാണ്. ഇത്തരത്തിൽ ഈ മേഖലയിൽ ഇനിയുള്ള കാലവും റഷ്യൻ ഇടപെടലുകൾ നിർണായകമായി തന്നെ തുടരും എന്ന് പറയാം. അതുപോലെ അൻപതിലധികം വർഷത്തെ അലാവിസ് വിഭാഗത്തിൻ്റെ സിറിയൻ മേഖലയിലെ ആധിപത്യം ഒടുവിൽ അവസാനിച്ചിരിക്കുന്നു എന്നതും പറയേണ്ട കാര്യമാണ്.